Welcome to my YouTube channel.
കുറച്ച് കശുവണ്ടി ഉണ്ടായിരുന്നു, അത് ചുറ്റിട്ടെടുക്കാൻ വേണ്ടി ചായയുടെ വന്നിട്ട് വൈകുന്നേരം പിള്ളേർക്ക് കൊടുക്കാമല്ലോ, ഇങ്ങനെ വേണ്ടി അതിന് വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുക.
അതിനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓക്കെ ഗൈസ്,
ഇവിടെ തീ കത്തിച്ചിട്ട് ഉണ്ട്, അത് കുറേശ്ശെ ഇടാൻ വേണ്ടി. പിന്നെ അത് കൊണ്ടിട്ടെടുക്കാമല്ലോ. മതിയല്ലേ? ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഇടാം. മതി, അല്ലെങ്കിൽ പിന്നെ കരഞ്ഞു പോവില്ലേ. അയ്യോ കണ്ണാടി കൊടുത്തില്ല. കമ്മാലൂടെ വേഗം കൊണ്ട് വാ. നന്നായിട്ട് അടിയിൽ തീ കത്തിക്കണം, അല്ലെങ്കിൽ കണ്ണിലെല്ലാം തെറിച്ച് പോകും. ഇവിടെ വാ, ഇവിടെ നന്നായിട്ട് ചൂടാവണം, എന്നാലേ ഇത് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് പാകമാകുമ്പോൾ ഇറക്കണം. പിന്നെ കുറച്ച് ചാരമുണ്ട്, അത് നന്നായിട്ട് ആല് പടർന്ന് കത്തുമ്പോൾ ഈ ചാരം അതിൻ്റെ പൊക്കത്തിട്ടാൽ മതി. അപ്പോൾ നമുക്ക് പാകത്തിന് എടുക്കാം. അപ്പോൾ തീ കത്തും. പിന്നെ ഇറക്കിയിട്ട് ഇവിടെ ഒഴുക്കാം. എന്നിട്ട് ആ ചാരം കൂടിയിട്ടാൽ നമുക്ക് മഴ വന്നാൽ നനയില്ലേ, അതുകൊണ്ട് നേരത്തെ ഇടാത്തത്. ഇപ്പൊ മഴയില്ലല്ലോ, മഴ ഇല്ലാത്ത സമയം നോക്കിയിട്ട് വേഗം വാ. സൂക്ഷിച്ചിട്ട് വേണം, കണ്ണിലൊക്കെ തെറിച്ചാൽ കണ്ണ് പൊട്ടിപ്പോകും. എല്ലാം ഭക്തിയോട് ചെയ്യണം. കണ്ണിന് ഗ്ലാസ് എല്ലാം വെച്ചാൽ അത്രയും നല്ലതാ. അതിന് പെട്ടെന്ന് തെറിച്ച് വീണല്ലോ. ഇതാകെ ഗവിയെ ഏ ഗ്ലാസ് ഏ കുഞ്ഞിട്ട്
ഓറെത്തുക്ക
ഓരത്ത്
അമ്മ തിക്കടെ ചേട്ടാ.
ഇതാക്കി ഗവിയെ ഏ ഒത്താനായിട്ട് തകടി കുഞ്ഞ്
ഏ
വാത് വേഗം തോത്ത് വേണം.
തോർത്തത്
ദൂരത്തിൽ തന്നെ എടുത്താൽ മതി. മതിയല്ലേ?
സൂക്ഷിക്ക്.
ടപ്പ് ടപ്പായിട്ട് അതിൽ ഒഴുക്കാൻ തോന്നുന്നു. അല്ലെങ്കിൽ
മതി മതി, ഒഴിച്ചോ.
ഇത് തന്നെ ഒഴിക്കാം.
ചാര ഒഴിക്ക്.
നല്ലോണം ആടി ഈ കത്തുമ്പോ പേടിയാ. പട്ടിയുടെ മാറ്റി ഞാൻ കിട്ടി അങ്ങോട്ട്, അല്ലെങ്കിൽ പട്ടിയുടെ മേത്ത് ഇതിൽ നല്ല ഇത് എടുക്കണം ഉണ്ണി, വീഡിയോസ് എടുക്കണേ മതിയല്ലേ? ഇവിടെ ഒഴിക്കാം, ഇങ്ങനെ ഒഴിക്കാം, ഇങ്ങനെ. ഇത് വേപ്പില ഞാൻ ആദ്യമായിട്ടാണ് വേപ്പില ഒഴിക്കുന്നത്. ഇത് എൻ്റെ മോള് എം ബി എ പഠിക്കാൻ പോയി കിട്ടാൻ ഫസ്റ്റ് ഇയർ എം ബി എക്ക് കൊടുക്കാം. പിന്നെ ഞങ്ങളുടെ ആവശ്യത്തിന് കുറച്ച് ഉപയോഗിക്കും. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയത് കൊണ്ട് വേണ്ടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ആദ്യത്തെ ഇട്ടിട്ട് കഴിഞ്ഞു, ഇനി രണ്ടാമത്തത് ഇടാൻ വേണ്ടിയാണ് എൻ്റെ പ്ലാൻ. തീ കെട്ടുപോയി, മഴക്കാലം ആയതുകൊണ്ട് വിറകെല്ലാം നനഞ്ഞിട്ടുണ്ട്. ചിരട്ടയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കത്തിക്കുക. എനിക്കിഷ്ടമാണ് കൊറ്റ, നാടൻ കൊറ്റ.
इकडे आहे का?
ഇനി ഇത് പോയി.